C S D canteen വഴി എടുക്കുന്ന എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
ഇവിടെ നിന്ന് അത്യാവശ്യം വണ്ടികളൊക്കെ ഡെലിവറി പോകുന്നുണ്ട്. ഓക്കെ, അതായത് ജെ സി ഒസ് കേട്ടോ, അതാണ് ജെ സി ഒസിൻ്റെ ആ ഒരു റാങ്കിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ഇതിലേക്ക് വരുന്നത്
അതെ, ഗ്രാൻഡ് വിറ്റാറ എക്സൽ സിക്സ് അങ്ങനെ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഈ ലെവലിലുള്ളവർക്ക് തൊണ്ണൂറായിരം രൂപ മുതലുള്ള ബെനിഫിറ്റ് തൊട്ട് ഗ്രാൻഡ് വിറ്റാറ ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടേകാൽ ലക്ഷം രൂപ വരെയുള്ള ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ആ കിട്ടുന്നത്.
യെസ്, മാസം തുടങ്ങുന്ന ഒരു ആറാം തീയതി മുതൽ മാസം ലാസ്റ്റ് ഒരു ട്വൻറ്റി സിക്സ് വരെയാണ് ക്യാൻറ്റീൻ്റെ ഓൺലൈൻ സൈറ്റ് ഉള്ളൂ സൈറ്റ് ഉള്ളൂ ഇതെല്ലാം അതിനുള്ളിലെല്ലാം ചെയ്തിരിക്കണം.
ഓക്കെ, സൈറ്റുള്ളൂ, ആ ഒരു ടൈമിൽ ഓപ്പൺ ഉള്ളൂ, ചെയ്തിരിക്കണം.
ത്രീ തൊട്ട് ഫൈവ് വരെ വരുന്ന പേ ലെവൽ വരുന്ന കസ്റ്റമേഴ്സിന് ബേസിക് പ്രൈസ് എട്ട് ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ എടുക്കാൻ പറ്റും.
എട്ട് ലക്ഷം, അതായത് ഇഗ്നിസ് മുതൽ എത്ര വർഷം കൂടുമ്പോൾ വണ്ടി എടുക്കാമെന്നുള്ള ഒരു ഡൗട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താലോ?
എട്ട് ലക്ഷം. ആ അത്
ആദ്യമേ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണല്ലോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്, അതായത് ഒരാൾ രജിസ്റ്റർ.
നമ്മൾ അതിൻ്റെ സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം.
നമസ്കാരം, ഓണമാണ്, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇന്നത്തെ ഈ വീഡിയോ Only For Defence, ഡിഫൻസിലുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ്. ഡിഫൻസുകാരെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, നമുക്ക് ഏത് വാഹനമാണ് നമ്മുടെ പേസ് ലെവലിൽ വെച്ചിട്ട് അഫോർഡബിൾ, ഏത് വണ്ടിയാണ്, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എനി ഡൗട്ട് ഇനി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് സംശയങ്ങൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയാണ്. നമ്മളോടൊപ്പം ഉള്ളത് ഷജാസാണ്. നമസ്കാരം.
നമസ്കാരം ജോൺ ചേട്ടാ.
ഇന്ന് C S D canteen വഴി എടുക്കുന്ന എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
ഇവിടെ നിന്ന് അത്യാവശ്യം വണ്ടികളൊക്കെ ഡെലിവറി പോകുന്നുമുണ്ട്.
നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട് ക്യാൻറ്റീനുള്ളവർക്ക്.
ഓക്കെ, ഞാൻ ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയാണ്. അപ്പം നിങ്ങൾക്ക് ഓൾ കേരള ഉള്ള ഏത് ഡീലർഷിപ്പുമായിട്ടോ അല്ലെങ്കിൽ Kochi C S D canteen through നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
അത് ഓൾ കേരള എല്ലാ ക്യാൻറ്റീൻ ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, ആ കാസർഗോഡ് വരെ ചെയ്യാൻ പറ്റും.
കൊച്ചി മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം പഴയ പോലെയല്ല ജോൺ ചേട്ടാ, നമ്മളെല്ലാം ഓൺലൈൻ വഴിയാണ് ഇപ്പം ചെയ്യുന്നത്.
എല്ലാം ഓൺലൈനാണ്.
എല്ലാം ഓൺലൈനാണ്.
വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ, നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി.
ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ടൈം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ള ആർക്കും ഇതിനകത്ത് കയറി രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, ആ രജിസ്റ്റർ ചെയ്തിടാം.
വണ്ടി എടുക്കണമെന്നില്ല, ബുക്ക് ചെയ്യണമെന്നില്ല. ഫസ്റ്റ് ടൈം നമ്മൾ രജിസ്റ്റർ ചെയ്തിടാം രജിസ്റ്റർ ചെയ്തിടാം അതിനുശേഷം ബുക്ക് ചെയ്താലും മതി.
ഓക്കെ, പേ ലെവൽ അനുസരിച്ചല്ലേ ഇത്?
ഇത് നമുക്ക് ഓരോ കാറ്റഗറി ഉണ്ടല്ലോ, പേ ലെവൽ ഉണ്ട് നിങ്ങൾക്ക്.
ഓക്കെ,
അതിനകത്ത് പേ ലെവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ത്രീ തൊട്ട് ഫൈവ് വരെ വരുന്ന പേ ലെവൽ വരുന്ന കസ്റ്റമേഴ്സിന് ബേസിക് പ്രൈസ് എട്ട് ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ എടുക്കാൻ പറ്റും.
ആ എട്ട് ലക്ഷം, അതായത് ഇഗ്നിസ് മുതൽ ഗ്രാൻഡ് വിറ്റാര വരെ ആ
എട്ട് ലക്ഷം തീർച്ചയായിട്ടും. ഇഗ്നീസായ നമ്മുടെ സ്റ്റാർട്ടിംഗ് മോഡൽ ഇഗ്നീസ് മുതൽ വലിയ വണ്ടിയായ എസ് യു വി ടൈപ്പായ ഗ്രാൻഡ് വിറ്റാറ ബേസ് മോഡൽ വരെയുള്ളവർക്ക് ആ വണ്ടി എടുക്കാൻ പറ്റും.
ആ എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒ ആറിനോടാണ് പറയണത്. ഒരുപാട് പേര് എനിക്ക് എൻക്വയറി ചെയ്യാറുണ്ട്, എസ് യു വി നമുക്ക് ഗ്രാൻഡ് വിറ്റാര എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ബേസ് മോഡൽ എടുക്കാൻ കഴിയും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എടുക്കണം.
നമ്മളിപ്പോൾ അടുത്തിടെ രണ്ട് മൂന്ന് ബേസ് മോഡൽ ഈ മാസം തന്നെ ഇറങ്ങിയിട്ടുണ്ട്, സി എസ് ഡി വഴി ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. ഓക്കെ.
ഇനി ഇറങ്ങാൻ കിടക്കുന്ന വണ്ടികൾ.
നമ്മുടെ പിന്നെ ടാക്സ്, ഇതൊരു ബെനിഫിറ്റ് അല്ല, നമ്മുടെ ഒരു ടാക്സ് ബെനിഫിറ്റോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് ആ സി എസ് ഡി ത്രൂ കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ് നമ്മുടെ ഇത് കിട്ടുന്നത്, അല്ലാണ്ട് ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും അല്ല.
അല്ലല്ല, ഇത് എക്സ് എക്സ് ഷോറൂമിൽ നിന്ന് കുറയുകയാണ്. പിന്നെ വേറെ അതെ അതെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ ഗ്രാ നമുക്ക് ഇഗ്നീസ് തുടങ്ങുവാണെങ്കിൽ ഇഗ്നീസിന് നമുക്ക് തൊണ്ണൂറായിരം രൂപ മുതലുള്ള ബെനിഫിറ്റ് തൊട്ട് ഗ്രാൻഡ് വിറ്റാറ ടോപ്പ് എൻഡിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടേകാൽ ലക്ഷം രൂപ വരെയുള്ള ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ആ കിട്ടുന്നത്.
യെസ്.
ഓക്കെ. അപ്പം അടുത്ത പേ സ്കെയിലിലേക്ക് വരാം. ഏ six to
അടുത്ത പേ six to Nine ആണ് വരുന്നത്.
nine. ഓക്കെ, സിക്സ് ടു നയനിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം
ടെൻ ലാക്സിൻ്റെ ബേസിക് പ്രൈസ് ഉള്ള വണ്ടികൾ എടുക്കാം,
ആ പത്ത് ലക്ഷം രൂപ വരെയുള്ള ബേസിക് പ്രൈസിൽ, അതായത് എനിക്ക് തോന്നിട്ട് ഡെൽറ്റ നമ്മുടെ എസ് യു വി.
ബേസിക് പ്രൈസ് എടുക്കാം. അതായത് ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാറ ഓട്ടോമാറ്റിക് എടുക്കേണ്ട കസ്റ്റമേഴ്സിന് ആ ലെവലുള്ള കസ്റ്റമേഴ്സിന് ഓട്ടോമാറ്റിക് വണ്ടി കിട്ടും.
ആ ഓക്കെ, അതായത് ജെ സി ഒസ് കേട്ടോ, അതാണ് ജെ സി ഒസിൻ്റെ ആ ഒരു റാങ്കിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ഇതിലേക്ക് വരുന്നത്
അതെ, ഗ്രാൻഡ് വിറ്റാറ എക്സൽ സിക്സ് അങ്ങനെ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഈ ലെവലിലുള്ളവർക്ക് കസ്റ്റമേഴ്സിന് എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും എടുക്കാൻ പറഞ്ഞു.
പേ ലെവലിലുള്ളവർക്ക് കിട്ടും. ഓക്കെ, അടുത്ത പേ ലെവൽ എന്ന് പറയുന്നത്
അടുത്ത വരുന്ന നമ്മൾ പത്ത് തൊട്ട് പതിനെട്ട് വരെ വരുന്ന പേ ലെവൽ വരുന്നവർക്ക് ട്വൻറ്റി ലാക്സിൻ്റെ വരെ ബേസിക് പ്രൈസ് ഉള്ള വണ്ടികൾ എടുക്കാൻ പറ്റും.
ആ ഓക്കെ ഇരുപത് ലക്ഷം വരെ, അതായത് ഓഫീസേഴ്സാണ്.
അതായത് നമ്മുടെ ഗ്രാൻഡ് വിറ്റാറ ഹൈബ്രിഡ് മോഡലുകൾ എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും എടുക്കാൻ
ഓക്കെ, അത്തരം വരെ എടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അതായത് തൊണ്ണൂറായിരം രൂപ മുതൽ രണ്ടേകാൽ ലക്ഷം രൂപ വരെയുള്ള ബെനിഫിറ്റാണ് നമുക്ക് ക്യാൻറ്റീൻ ത്രൂ കിട്ടുന്നത്.
അതിന് കിട്ടുന്നത് കിട്ടുന്നത് കിട്ടുന്നത്
ഒരു കാര്യം കൂടി ക്ലിയർ ചെയ്തോട്ടെ. ഇപ്പം നമ്മൾ ആദ്യമേ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണല്ലോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്, അതായത് ഒരാൾ രജിസ്റ്റർ.
നമ്മൾ അതിൻ്റെ സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആദ്യം കയറി രജിസ്റ്റർ ചെയ്യുക.
ആ ഓക്കെ
ഇപ്പം ബുക്ക് ചെയ്ത കസ്റ്റമേഴ്സിനാണെങ്കിൽ ആ വണ്ടി വന്നു കഴിയുമ്പോൾ നമ്മൾ അവൈലബിൾ സർട്ടിഫിക്കറ്റ് കൊടുക്കും കൊടുക്കും നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മൾ രജിസ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ രണ്ട് ദിവസത്തിനുള്ളിൽ അവർക്കൊരു അപ്രൂവൽ കിട്ടും, നിങ്ങൾക്ക് വണ്ടി എടുക്കാം എന്നുള്ളൊരു അപ്രൂവൽ കിട്ടും.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞാൽ ഓക്കെയാണ്, നമുക്ക് അവൈലബിൾ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് കൊടുക്കാം.
ഓക്കെ നിങ്ങൾ വണ്ടിയുടെ ചേസ് നമ്പർ ഉൾപ്പെടെ
ചേസ് നമ്പർ ഉൾപ്പെടെ വണ്ടിയുടെ പ്രൈസ് ഉൾപ്പെടെ അതിനകത്ത് കുറേ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്
അത് ഏത് ക്യാൻറ്റീനിലാണ് നിങ്ങൾക്ക് പോകേണ്ടത് അതെല്ലാം കാണിച്ചുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ
അത് അതിനുശേഷം നമ്മൾ നിങ്ങളുടെ പി പി ഒ സർട്ടിഫിക്കറ്റും നമ്മുടെ അവൈലബിൾ സർട്ടിഫിക്കറ്റും എല്ലാം രണ്ടാം സെക്കൻഡ് സ്റ്റേജിൽ അപ്ലോഡ് ചെയ്യണം.
ആ ഓക്കെ.
അതിന് മുന്നോടിയായി നമുക്ക് ലോൺ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ, ലോൺ നോക്കുന്ന കസ്റ്റമർക്കാണെങ്കിൽ നമ്മൾ ലോണിൻ്റെ അറേഞ്ച്മെൻറ്റ് നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ.
ലോണിൻ്റെ കാര്യങ്ങളെല്ലാം അതിന് റെഡി ക്യാഷ് ആണ്, റെഡി ക്യാഷ് ആയിട്ട് എടുക്കാം.
ആ
ലോണിൻ്റെ അവൈലബിലിറ്റി നമ്മളെല്ലാം ചെയ്ത് കൊടുത്തിട്ട് സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ഈ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള കസ്റ്റമേഴ്സാണ് ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുക്കുന്നു.
ഓക്കെ.
ഇനി റെഡി ക്യാഷ് എടുക്കുന്നതാണ് റെഡി നമ്മൾ എങ്ങനെയാണോ പേയ്മെൻറ്റ് നടത്തുന്നത്, ഓൺലൈൻ വഴിയാണോ കാർഡ് പേയ്മെൻ്റ് ആണോ അതോ ചെല്ലാൻ വഴിയാണോ, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിൽ കൊടുക്കണം.
ആ കൊടുക്കണം.
അതിനുശേഷം ഇത് അപ്രൂവൽ കിട്ടണം.
ആ
ഈ അപ്രൂവൽ കിട്ടിയതിന് ശേഷമേ നമുക്ക് ഈ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ അത് നമ്മൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് നമ്പറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
അക്കൗണ്ട് ഉണ്ട്,
നിങ്ങൾക്ക് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ
ഇനി ലോൺ ആണെങ്കിൽ അത് അവർ ഡയറക്റ്റ്
ലോണ് നമ്മളെ മുൻകൂറായിട്ട് എല്ലാം ഓക്കെ ആക്കി വെക്കണം, അല്ലെങ്കിൽ ആ സമയത്തിന് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടെ നടക്കത്തില്ല.
ആ
കാരണം ഇതിനൊരു ടൈം വരുന്നുണ്ട്.
ഓക്കെ ആ
മാസം തുടങ്ങുന്ന ഒരു ആറാം തീയതി മുതൽ മാസം ലാസ്റ്റ് ഒരു ട്വൻറ്റി സിക്സ് വരെയാണ് ക്യാൻറ്റീൻ്റെ ഓൺലൈൻ സൈറ്റ് ഉള്ളൂ സൈറ്റുള്ളൂ ഇതെല്ലാം ച- അതിനുള്ളിലെല്ലാം ചെയ്തിരിക്കണം.
സൈറ്റുള്ളൂ, ആ ഒരു ടൈമിൽ ഓപ്പൺ ഉള്ളൂ, ചെയ്തിരിക്കണം. ഓക്കെ, അല്ലാണ്ട് അതിനിടയിൽ നമ്മൾ ഈ ഇരുപത്താറ് കഴിഞ്ഞിട്ട് ഒരു ആറാം തീയതി വരെ ഡിലേ ഉണ്ടാവും,
ചെയ്യാൻ വന്നാൽ വണ്ടിക്ക് ഡിലേ ഉണ്ടാവും. കാരണം നെക്സ്റ്റ് മന്തിലെ അടുത്ത ഏർ, ഇതിലതേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ലോഡിലേക്ക് കിട്ടത്തുള്ളൂ.
ലോട്ടിലേ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അപ്പം ഒരു കാര്യം കൂടി, ഒരു വർഷത്തിൽ അല്ലെങ്കിൽ എത്ര വർഷം കൂടുമ്പോൾ വണ്ടി എടുക്കാമെന്നുള്ള ഒരു ഡൗട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താലോ?
ആ അത് ക്ലിയർ ചെയ്യാം. നമുക്കിപ്പം പേ ലെവൽ ഫൈവ് വരെ ഉള്ളവർക്ക് നാല് വെഹിക്കിൾസ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്, ന- വരെ എടുക്കാം.
ആ, നാല് വെഹിക്കിൾസ് വരെ. ഓക്കെ
അതിനകത്ത് സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ രണ്ട് വണ്ടി എടുക്കാം. അത് എട്ട് വർഷത്തെ ഗ്യാപ്പ് വേണം.
ഓക്കെ, അതായത് എട്ട് വർഷത്തെ ഗ്യാപ്പ് വന്നം എന്നുള്ളതാണ്.
അതെ അതെ, റിട്ടയർമെന്റിലും എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും എടുക്കാൻ പറ്റും.
ആ, അത് കഴിഞ്ഞ് സർവീസ് ആ വണ്ടി എടുക്കാം. ഇനിയിപ്പോൾ സർവീസിൽ ഇരുന്ന് നിങ്ങളൊരു വണ്ടി എടുത്തു, റിട്ടയർമെൻറ്റ് അടുത്ത രണ്ട് വർഷം കഴിയുമ്പോൾ ആയെങ്കിൽ എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടയർഡ് ആയ ശേഷവും നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ
അതെ അതെ, എല്ലാം സൈറ്റിൽ തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ അതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമുക്കത് നോക്കാനുള്ള കാര്യമുള്ളൂ. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്.
നോക്കാനുള്ള കാര്യമുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഷജാസിനെ കോൺടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന് എല്ലാം ഹെൽപ്പ് ചെയ്യണം.
തീർച്ചയായും ഹെൽ- തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. എന്നെ കോൾ ചെയ്താൽ മതി.
ഓക്കെ, ആ
ആ, നമുക്ക് എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്തു കൊടുക്കും. അപ്പം നമ്മുടെ ജമ്മുവിലും ആസാമിലും അതുപോലെ തന്നെ പല ഇടങ്ങളിൽ നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഇതൊരു ഉപകാരമാകട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
തീർച്ചയായും.
മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്, ഹാപ്പി ഓണം.
ജയ് ഹിന്ദ്, ഹാപ്പി ഓണം.